നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിനെ സംബന്ധിച്ച് മറക്കാനാഗ്രഹിക്കുന്ന ടൂർണമെന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്തവണത്തെ ഏഷ്യ കപ്പ്. എല്ലാ മത്സരങ്ങളിലും ടീമിനായി കളിക്കാൻ സാധിച്ചെങ്കിലും ബാറ്റർ എന്ന നിലയിൽ കാര്യമായൊന്നും അദ്ദേഹത്തിന് ചെയ്യാനായിട്ടില്ല. ഒമാനെതിരായ സൂപ്പർ ഫോറിലെ സ്ലോ 50 മാറ്റി നിർത്തിയാൽ സഞ്ജുവിന് അഭിമാനിക്കാൻ ഒന്നും തന്നെയില്ല. ഈ ടൂർണമെന്റിന് മുമ്പ് വരെ ഓപ്പണറായി വിലസിയ ബാറ്ററാണ് അദ്ദേഹം. പക്ഷേ ഏഷ്യാ കപ്പിൽ കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാതെ കസേരകളിയിലാണ് സഞ്ജു. ഒന്നിൽ മൂന്നാമതും മറ്റൊന്നിൽ അഞ്ചാമതും ഇറങ്ങിയ അദ്ദേഹത്തെ ബംഗ്ലാദേശുമായുള്ള കളിയിൽ ആദ്യ ഏഴിൽ പോലും ഇറക്കിയില്ല. സഞ്ജുവിന്റെ കഴിവിലുള്ള ടീം മാനേജ്മെന്റിന്റെ വിശ്വാസക്കുറവ് തന്നെയാണ് ഇത് അടിവരയിടുന്നത്. സഞ്ജുവിന്റെ കാര്യത്തിൽ കോച്ച് ഗൗതം ഗംഭീറും അസിസ്റ്റന്റ് കോച്ച് റയാൻ ടെൻ ഡുഷാറ്റയും രണ്ട് തട്ടിലാണെന്ന് ബംഗ്ലാദേശിനെതിരായ സൂപ്പർ ഫോർ മത്സരത്തോടെ വ്യക്തമായിരിക്കുകയാണ്. ഡുഷാറ്റയുടെ വാക്കിന് യാതൊരു വിലയുമില്ലെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. എന്താണ് സംഭവമെന്നറിയാം. സഞ്ജു സാംസണിന്റെ ബാറ്റിംഗ് മികവിന് നേരത്തെ വാനോളം പുകഴ്ത്തിയിട്ടുള്ളയാളാണ് ഗൗതം ഗംഭീർ. പക്ഷേ ഇപ്പോൾ മലയാളി താരത്തെ അദ്ദേഹം കൈവിട്ടതുപോലെയാണ് കാണപ്പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ മാച്ചിൽ സഞ്ജുവിനെ ബാറ്റിംഗിൽ ഉറപ്പായും ഇറക്കിയേനെ. ആദ്യ ഏഴിൽ പോലും അവസരമില്ലാതെ സഞ്ജു ഡഗൌട്ടിലിരുന്നത് നിരാശാജനകമായ കാഴ്ചയായിരുന്നു. ഈ മത്സരത്തിനു മുമ്പ് സഞ്ജുവിനെ അസിസ്റ്റന്റ് കോച്ചായ റയാൻ ടെൻ ഡുഷാറ്റെ ഏറെ പ്രശംസിച്ചിരുന്നു. അഞ്ചാം നമ്പറിൽ സഞ്ജുവാണ് ബെസ്റ്റെന്നും മികച്ച ഇന്നിംഗ്സുകൾ ഇവിടെ കളിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി കീപ്പർ ബംഗ്ലാദേശിനെതിരെ അഞ്ചാമനായി തന്നെയാവും ഇറങ്ങുകയെന്നും എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ അസിസ്റ്റന്റ് കോച്ചിന്റെ ഈ വാക്കുകളെ പൂർണ്ണമായും തള്ളുന്ന തരത്തിലുള്ള നീക്കമാണ് ഗംഭീറിന്റെ ഭാഗത്തു നിന്നും കണ്ടത്. മോശം ഫോമിലുള്ള ശിവം ദുബൈക്ക് മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ചപ്പോൾ അഞ്ചാം നമ്പർ ഹാർദിക് പാണ്ഡ്യയ്ക്കും അദ്ദേഹം അവസരം നൽകി. ആറാമതായി തിലക് വർമ്മയും ഏഴാമനായി അക്ഷർ പട്ടേലും കളിച്ചിട്ടും സഞ്ജു അപ്പോഴും ബെഞ്ചിൽ തന്നെ തുടരുകയായിരുന്നു. എട്ടാം നമ്പറിലാണ് അദ്ദേഹത്തെ ഗംഭീർ ഇറക്കാനിരുന്നതെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്. കോച്ചിന്റെ ഈ വിചിത്രമായ നീക്കത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെതിരെ ശിവം ദുബെയെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ എന്തുകൊണ്ട് വൺ ഡൗണായി കളിപ്പിച്ചു എന്നത് ഇപ്പോഴും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. ബാറ്റിംഗ് ഓർഡറിൽ പരീക്ഷണം നടത്താനായിരുന്നു പ്ലാനെങ്കിൽ ഈ റോളിൽ സഞ്ജു സാംസണിനെ ഇറക്കാമായിരുന്നു. ബംഗ്ലാദേശുമായി അവസാനമായി കളിച്ച ടി20 പരമ്പരയിൽ 40 ബോളിൽ സെഞ്ചുറിയോടെ അദ്ദേഹം കസറിയിട്ടുണ്ട്. മാത്രമല്ല, ഇടങ്കയ്യൻ ബാറ്ററായ അഭിഷേക് ശർമ്മ ക്രീസിലുള്ളപ്പോൾ മറ്റൊരു ഇടങ്കയ്യനായ ദുബെയെ ഗംഭീർ എന്തിന് ക്രീസിലേക്ക് അയച്ചു എന്നതും ചോദ്യമാണ്. കാരണം എല്ലായ്പ്പോഴും ഇടങ്കൈ വലങ്കൈ ബാറ്റിംഗ് കോമ്പിനേഷൻ പരീക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന കോച്ചാണ് ഗംഭീർ.